വിശുദ്ധമായ റമദാനിൽ നമ്മുടെ അധ്വാനവും വ്രതവുമൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നതിന് തടസ്സമായ കാര്യങ്ങൾ ഒഴിവാക്കാനാണ് കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് ആഖുല്ലി വാലിദൈഹി എന്നത്. ഞാനടക്കം എല്ലാവരും വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണിത്. ആഖുല്ലി വാലിദൈഹി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോട് അനുസരണക്കേടുള്ള, അവരെ വെറുപ്പിക്കുന്ന സന്താനങ്ങളാവാൻ പാടില്ല. അങ്ങനെ അയാളുടെ പ്രശ്നം എന്താണെന്നറിയോ? ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ പോലും പൊട്ടിക്കരഞ്ഞാലും പടച്ചോൻ ദുആ സ്വീകരിക്കൂല. അതാണ് നോമ്പ് മാത്രമല്ല, അതാണ് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനെന്തിനാണ് റമദാൻ വരുന്നതിന് മുമ്പ് ഒരുപാട് ദുസ്വഭാവങ്ങൾ നീക്കാൻ വേണ്ടി പറയുന്നത്? അടുത്ത മാസം നമുക്ക് നമ്മുടെ അധ്വാനം ഫലവത്തായി സ്വർഗം അള്ളാഹുവിൽ നിന്ന് കിട്ടണം എന്ന ചിന്തയിലും ആഗ്രഹത്തിലും ആത്മാർത്ഥതയിലുമാണ്. ആഖുല്ലി വാലിദൈഹി എന്ന് പറഞ്ഞുകൊണ്ട് കിതാബിൽ തന്നെ ധാരാളം ചർച്ച. ആ ആളുകൾ അള്ളാഹു തആല മാറ്റി വെച്ചതാണ്. അള്ളാഹ് അവരെ തിരിഞ്ഞു നോക്കൂല. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് പറഞ്ഞ ഉടനെയാണ് മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞത് തന്നെ. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ഇടയിലൊരു കാര്യം പോലും ഇല്ല. ഖുർആന്റെ ചില ആയത്തിൽ നിന്ന് അങ്ങനെ ഗൗരവമുള്ള ചില സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കാം. തൗഹീദാണ് പറഞ്ഞ ഉടനെയാണ് മാതാപിതാക്കൾ പറഞ്ഞത്. അതിൽ വലിയ വിഷയമാണ്. ഇമാമിയങ്ങൾ അത് വെച്ചുകൊണ്ട് പേജുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല, മാതാപിതാക്കളെ അനുസരിച്ച് ചെയ്യണം. ഉടനെയാണ് അത് പറയുന്നത്. ഈ ഖുർആനിൽ രണ്ട് കാര്യം ഒരുമിച്ച് കൂട്ടി പറഞ്ഞ മൂന്ന് വിഷയം. ഉദാഹരണം, വഅഖീമുസ്സലാത്ത വആത്തു സക്കാത്ത്, നിസ്കാരം നിലനിർത്തുമാണ്, സക്കാത്ത് കൊടുക്കുമാണ്. വഅതീഉല്ലാഹ വഅതീഉർ റസൂല, അള്ളാഹിനെയും വഴിപ്പെടണം റസൂലിനെയും വഴിപ്പെടണം. അനിഷ്കുർലി വലി വാലിദൈ, എനിക്ക് നന്ദിയുള്ളവരാവണം, മാതാപിതാക്കൾക്കും നന്ദിയുള്ളവരാവണം. മൂന്നും ഒറ്റക്കെട്ടില് ഇടയിലൊരു വിടവില്ലാതെയാണ് ഘടിപ്പിച്ച് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇതിലൊന്നുണ്ടായിട്ട് മറ്റേതില്ലെങ്കിൽ രണ്ടും സ്വീകരിക്കൂല എന്നാണ്. അനിഷ്കുർലി വലി വാലിദൈക്, അനിഷ്കുർ ലീ വലിവാലിദൈക്. നിങ്ങൾ എനിക്ക് നന്ദി രേഖപ്പെടുത്തണം, മാതാപിതാക്കൾക്കും നന്ദി രേഖപ്പെടുത്തണോ. അതിന്റെ അർത്ഥം ഒരാൾ അള്ളാഹിനോട് ഭയങ്കര നന്ദിയുള്ള ആളാണ്, മാതാപിതാക്കളോട് നന്ദിയുള്ളവരല്ലെങ്കിൽ അള്ളാഹിനോട് ചെയ്യുന്ന നന്ദി അള്ളാഹു തആല വലിച്ചെറിയുന്ന സ്വീകരിക്കൂല. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അത് ഏത് മൊയിലേരായിട്ടും കാര്യം അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ കുറെ ആളുകൾക്ക് ദർശനം നടത്തുന്നതല്ലേ, കുറെ സ്ഥലത്ത് പ്രസംഗിക്കുന്ന ആളല്ലേ, ഞാൻ സമുദായത്തിൽ അറിയപ്പെട്ട ആളല്ലേ, ഇതൊന്നും അള്ള നോക്കൂല. ഒരു നിലയും ബലിയും നയാ പൈസന്റെ വില ആഖിറത്തിൽ ഉണ്ടാവില്ല. ഏത് മൊയിലേരായിട്ടും കാര്യം. വാപ്പിയമ്മ എത്ര ജാഹിലീങ്ങളായിക്കോട്ടെ, അവരെ തഴകി തലോട്ടി സ്വാധീനിക്കാതെ സ്വർഗല്ല, അതൊരു സ്റ്റേറ്റ്മെന്റാണ്, സ്വർഗല്ല. വളരെ ഗൗരവത്തിൽ ചെറുപ്പക്കാരൊക്കെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, വലിയ മഹാൻ എന്ന് പറഞ്ഞാൽ വലിയ മഹാനാ. അവരുടെ ഉയർച്ചയുടെ പിറകിലുള്ള രഹസ്യത്തെക്കുറിച്ച് ഇമാമിങ്ങൾ പറയുന്ന ഉമ്മാന്റെ ദ്വായാണെന്നാണ്. ഉമ്മ പറഞ്ഞേ, മോനെ എനിക്കൊരു ഗ്ലാസ് പാല് വേണമെന്ന് രാത്രിയിൽ. ഈ കുട്ടി പുറത്തു പോയിട്ട് പാല് തെരഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങിയാണ്. അമ്മാനെ ഉണർത്തുന്നത് അതപകേടാണ്, എന്നാ പാലവിടെ ഇട്ടുകാണ്ട് പോകുന്നതും അതപകേടാണ്. രണ്ട് അതപകേടാണ്, രണ്ടും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഈ കുട്ടിയെ രാത്രിയിൽ ഉറങ്ങാതെ പാൽപാത്രം പിടിച്ചിട്ട് കുത്തനെ കണ്ടു നിന്നു, ഉറങ്ങാതെ. ഉമ്മ പാതിരാത്രി മുഴുവനും ഉറങ്ങി എണീറ്റ് സുബീന്റെ തൊട്ട് മുമ്പാണ്. ആ സമയത്ത് മോനെ ഉറങ്ങാതെ പാൽപാത്രം പിടിച്ച് നിൽക്കണാണ് കാണുന്നത്. ഉണർന്ന ഉടനെ ഉമ്മ ചോദിച്ചു, ഉമ്മാന്റെ കുട്ടി ഉറങ്ങിയിട്ടില്ലേ എന്ന് വെച്ച്. ഉമ്മ നിങ്ങളെ ഉണർത്താൻ എനിക്ക് പറ്റുമോ? പിന്നെ നിങ്ങൾ പാല് ചോദിച്ചതല്ലേ, അത് തരാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? അപ്പൊ ഞാൻ നിന്നാണെന്ന് പറഞ്ഞു. അണച്ചു കൂട്ടിയിട്ട് തലമ കഴിച്ചിട്ട് ദ്വാരുന്നാണ് തള്ള. പഠിച്ചോനെ എന്റെ കുട്ടിനെ ചെയ്, എന്റെ കുട്ടിനെ ചെയ് ഉന്നതനാക്കണ റബ്ബേന്ന് ദ്വാരുന്നാണ്. എവിടെ എത്തി അവര്? എവിടെ എത്തി? എന്നാ ഞാൻ മറുഭാഗം പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ വലിയ ഇബാദത്തുള്ളവരുടെ കൂട്ടത്തിൽ ഒരാളാണ് അൽഖമ റളിയല്ലാഹു അൻഹു. അങ്ങനെ ചരിത്രമൊന്നും എവിടെ ഇല്ലാന്ന് ചില ആളുകൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അത് എന്നോട് പറയും, ഞാൻ കിതാബും പേജൊക്കെ പറഞ്ഞുതരാം. ഞാൻ പ്രസംഗിച്ചാൽ ഞാൻ കിതാബ് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു കിതാബിലില്ല എന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കുക, ഞാൻ കിതാബും പേജും നമ്പറൊക്കെ പറഞ്ഞുതരും. സ്വഹാബാക്കളിൽ ശ്രദ്ധേയനാണ് ഈ ഭാഗത്ത് കൊണ്ട്. അവര് വലിയ ആളാണ്. സ്വഹാബി എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ആളല്ലേ. അവര് സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുന്ന സമയത്ത് ഭാര്യ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആളെ പറഞ്ഞയച്ചു. ഭർത്താവ് അങ്ങനെ വല്ലാത്ത അവസ്ഥയിലാണ്, സക്കറാത്തിന്റെ ഹാലിലാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ബിലാൽ തങ്ങളെയും സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ അലിയാരും കൂടി പറഞ്ഞയച്ചു.
കാരണം അതാണല്ലോ ഏറ്റവും ബേജാറുള്ള സമയം. പറഞ്ഞയച്ച് ഇവര് പോയിട്ട് അൽക്കമാനെ കണ്ടപ്പോ ഭയങ്കര ഇബാദത്തും കാര്യമൊക്കെ ഉള്ള ആളാണ്, പക്ഷെ ആ അവസ്ഥ ഒന്നും സക്രാത്തിന്റെ ഹാലിൽ കാണില്ല, ദിക്റെല്ലണില്ല, ചെല്ലണില്ല എന്ന് മാത്രല്ല, ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലണില്ല. ഇവര് ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലണില്ല. അതിലിവർക്ക് ആകെ പേടിയായി. ഇവര് നേരെ മുസ്തഫ നബിന്റെ അടുത്ത് ഓടിയെന്ന്, മുത്തനബിയെ അൽക്കമ ദിക്റെല്ലണില്ല, ദിക്റ് ചെല്ലണില്ല സക്രാത്തിന്റെ ഹാലില്, നിഞ്ഞെന്ത് ദുരന്ത ബാക്കി. അള്ളാന്റെ റസൂൽ ഉടനെ ചോദിച്ചെന്താ അറിയോ? എന്നാ അൽക്കമ്മക്ക് ആദ്യ ഗ്ലാസ് വെള്ളം കൊടുക്കുക, എവിടെയെങ്കിലും കെട്ടിക്കിടക്കണുണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് ഉറക്കാണ്ട് ചൊല്ലിക്കൊടുത്തോടി. ഇതൊന്നല്ല പറഞ്ഞത്. അൽക്കമാക്ക് ജീവിച്ചിരിക്കണ വാപ്പിമ്മ ഉണ്ടോന്ന് വെച്ചു. അതാണ് ചോദ്യം. അവിടെയാണ് സംഗതി പിടിക്കണ, അവിടെയാണ്. എന്നാ മുത്തനബിനേറ്റ് വലിയ ബന്ധമുള്ള ആളാണ്, ഇബാദത്തിൽ മുൻപന്തിയിലാണ്, ധർമ്മത്തിൽ മുൻപന്തിയിലാണ്, നാട്ടിൽ പ്രശസ്തനാണ്, പക്ഷെ ദിക്റെല്ലാം കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ജീവിച്ചിരിക്കണ ഉമ്മണ്ട്, എന്നാ ഉമ്മാന്റെ അടുത്തേക്ക് പോവാ, എനിക്ക് അവരൊന്ന് കാണണോന്ന് പറയാം, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് വന്നോളാം. ഇത് പോയി പറഞ്ഞപ്പോ തള്ള പ്രായം കൂടിയ തള്ളയാണ്, മുത്തുനബിന്റെ അടുത്ത് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഊന്നുവടിയൊക്കെ എടുത്തിട്ട് തള്ള റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അഷ്റഫുൽ ഖൽക്ക് ഉമ്മാനോട് ചോദിച്ചു, അൽക്കമാനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താന്ന് വെച്ചു. എന്താണ് ആ ചോദ്യം? നല്ല കുട്ടിയാണ്, എന്താ മുത്തുനബിയെ ഇബാദത്ത്, തിങ്കളും വ്യാഴമൊക്കെ നോമ്പാണ്, അങ്ങനെ ഇബാദത്തിന്റെ പെരുമ ഇങ്ങനെ പറയണതല്ല. തങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ച അതൊന്നുമല്ല, അൽക്കമാന്റെ സുന്നത്ത് നോമ്പും നിസ്കാരം ഈ പരിപാടിയൊന്നും ഞാൻ ചോദിച്ചില്ല. നിങ്ങളെ കൽബിൽ നിങ്ങളെ മോൻ അൽക്കമാക്കുള്ള സ്ഥാനം സ്വാധീനം എന്താണ് അത് ഇങ്ങോട്ട് പറയുന്നത്. അപ്പൊ തള്ളൊന്ന് തല എത്തി, തല ഉയർത്തിയപ്പോ കരഞ്ഞോണ്ടിരിക്കണം, ഉള്ളിലുള്ളത് അണ പൊട്ടി. എന്താ നിങ്ങൾ കരയണമെന്ന് വെച്ചു. അപ്പൊ തള്ള തപ്പിയെടുത്തിട്ട് പറഞ്ഞു, എന്റെ മനസ്സിൽ ഓന് മുറി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്, എന്റെ മനസ്സിൽ ഓനൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തേന്ന് വെച്ചു, ഓനെ എന്നോട് ഭയങ്കര ഇഷ്ടായിരുന്നു തങ്ങളെ, പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം ഓന് ഞാൻ രണ്ടും ഭാര്യ ഒന്നുമാണ് എന്നായിരുന്നു. അതന്നെ ഇന്ന് പല ആളുകൾക്കും പറ്റുന്നൊരു സംഗതിയാണ്. പെണ്ണ് കെട്ടിയതിന് ശേഷം അവന് പെണ്ണുങ്ങളെ തലയിൽ കയറ്റിയിട്ട് എന്നെ ഒന്ന് രണ്ടാം നമ്പർ ആക്കണ്ടോന്ന് എനിക്ക് തോന്നി, എന്റെ മനസ്സിൽ വല്ലാത്തൊരു മുറി വെക്കണെന്ന് പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വർത്താനം ഉണ്ടായി കേട്ടോളി, ഞങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്നൊന്നും അപ്പ പറഞ്ഞില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഏയ് ബിലാലെ, നിങ്ങൾ പോയിട്ട് കുറച്ച് ഉണങ്ങിയ വിറകിന്റെ കൊള്ളി ഇങ്ങോട്ട് എടുത്തോണ്ടിരുന്നത്. ആ അപ്പൊ ഈ തള്ളങ്ങനെ ഉണങ്ങിയ വർഗിന്റെ ഉള്ളിയാ, എന്തിനാ നിങ്ങളെ മോനെ അൽക്കമാനിട്ട് കരിച്ചിട്ട് വെണ്ണൂറാക്കാന്? എന്റെ മോനെ ആ ഏ നിങ്ങളെ മോൻ നരകത്തേക്കല്ലേ പോണത്, ഇവിടെ തന്നെ വെണ്ണൂറാക്കേണ്ട പറഞ്ഞ അത്ര എളുപ്പമായില്ലേ? അതില് തള്ളാണ്ട് കരയാൻ തുടങ്ങി. കാരണം മോനെ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും കരിച്ചിട്ട് വെണ്ണൂറാക്കാന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് സഹിക്കാൻ കഴിയില്ല. തള്ളങ്ങണ്ട് കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, മുത്തുനബിയെ എന്റെ മോനെ കരിക്കണ്ടെന്നാണ് പറഞ്ഞു. എന്നാലേ നിങ്ങളെ മോനെ അള്ള കരിക്കാൻ കാത്തിക്കാണ്, പിന്നെ ഞാൻ കരിക്കണ്ടെന്നാ പറയണേ? അവിടെ നിങ്ങളെ മോനക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണ്ടോ ഇല്ല അങ്ങോട്ട് പറയും, മനസ്സറിഞ്ഞിട്ട് ഇങ്ങോട്ട് പറയുന്ന എന്റെ മോനെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്ത് എന്റെ മനസ്സിലൊന്നുമില്ല നബിയെ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാൻ റസൂൽ പറഞ്ഞു, വേം പോയി നോക്കി. ഈ മൂന്ന് സഹാബാക്കൾ ഓടിക്കതച്ച് അവിടെ എത്തിയപ്പോൾ അൽക്കമുണ്ട്, ദൂരെ തന്നെ കേൾക്കുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എല്ലാവരുണ്ട്. അങ്ങനെയാണ് വഫാത്തായത്. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞൊരു വർത്താനുണ്ട്,
അൽക്കമാന്റെ തൊണ്ടയിൽ ദിക്ർ വഴങ്ങാതെ വായെ മൂടിക്കെട്ടിയത് ഉമ്മാന്റെ കൽബിലുള്ള വേദനയാണ്. നബിയുനാ റസൂലുള്ളാഹി.
അതാണ് ഈമാനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ നിങ്ങളാരും അങ്ങനത്തെ ഒരു ധാരണ ഒന്നും എനിക്കില്ല. പക്ഷെ നിങ്ങളെ ബന്ധത്തിലൊക്കെ ആരെങ്കിലും വാപ്പ ഉമ്മനോട് ഇടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, മോട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ, അവരോട് സംസാരമൊക്കെ വർജിച്ചുകൊണ്ട്, അങ്ങനെ ഉണ്ടല്ലോ ചില സദസ്സിലൊക്കെ പോയാല് എല്ലാരും റെഡിയാണ്, ഈ കാര്യം വാപ്പിയമ്മ ഉണ്ടാവില്ല. ഞാൻ അങ്ങനത്തെ ചില നോമ്പറൊക്കെ വരെ പോയിട്ടുണ്ട് റമദാനില്. അമ്മായിമ്മ അമ്മോശന് എളാപ്പെല്ലാരുണ്ട്, ആ വാപ്പിയമ്മ ഉണ്ടാവില്ല. കാരണം എന്താ ഈ ഇറങ്ങിക്ക് എന്ത് നോമ്പറ, എന്ത് റമദാന്, എന്ത് ലൈലത്തുൽ ഖദർ. വളരെ ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ എത്ര വലിയവരായിക്കോട്ടെ, അവരെത്ര ജാഹിലീങ്ങളായിക്കോട്ടെ, അവരെ കൽബിൽ വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഉയരൂല. ദുനിയാവിലും ഒടിഞ്ഞു വീഴും, ആഖിറത്തിലും പരാജയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ കച്ചവടത്തിന്, നമ്മളെ സ്വസ്ഥതക്ക്, നമ്മുടെ യാത്രക്ക്, നമ്മുടെ തീരുമാനങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന് എല്ലാം അത് എടങ്ങറാവും. നമ്മുടെ മൗത്ത് അതുകൊണ്ട് ദുരിത ദുരന്തത്തിൽ പരാജയത്തിൽ പൊട്ടിപ്പാളീസാവും. അതാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കുറേ ദിവസങ്ങളിലായി പല നിലയിലും പല സ്വഭാവങ്ങളെടുത്ത് വർജിക്കേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതുമാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് വർജിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ് ഇന്ന് പറഞ്ഞത്. മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവരുണ്ടെങ്കിൽ അത് വർജിക്കണം. അവരുടെ ഹൃദയത്തിൽ നമുക്ക് സ്വാധീനം ഉണ്ടാവണം, സ്ഥാനം ഉണ്ടാവണം.
ഞാൻ കല്യാണം കഴിക്കണ ചെറുപ്പക്കാരോടൊക്കെ പറയാം, കല്യാണം കഴിക്കണ സമയത്ത് ഞാനൊക്കെ ചെയ്ത എന്താ വെച്ചാല് എന്റെ ഭാര്യനോട് മണിയറയിൽ വെച്ച് പറഞ്ഞു, നീ വന്നത് പുതിയൊരു വീട്ടിലേക്കാണ്, ഇവിടെ എൻ്റെ അമ്മ ഉണ്ട്, അത് എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് പ്രായം കൂടിയ ഉമ്മാര് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേന്ന് വരും, അത് സ്വന്തം ഉമ്മ പറഞ്ഞ പോലെ കണക്കൂട്ടണം, ആക്രമിക്കൂല അടിക്കൂല, പക്ഷെ പ്രായം കൂടിയ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേന്ന് വരും, ആ പരാതി എന്നോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ അങ്ങനെ പറയൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു. അതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു, ഇന്ന് വരെ എന്നോട് ഉമ്മാക്കെതിരെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാ സോക്കറും ഉണ്ടാകണ തലയണീന്നാണ്. രണ്ടാളും കൂടിയാണ് തലയണ വെച്ചിങ്ങനെ കിടന്ന നല്ല സുഖമല്ല, ഇങ്ങനെ പൊട്ടിച്ച് കിടക്കാണ്, അതിലാണ് വിഷടിച്ച് കയറ്റല്. ആ പിന്നെ അത് ഇവരെ ഏറ്റെടുക്കേണ്ടി വരും, ഇവരെന്നെ ഏറ്റെടുക്കേണ്ടി വരും. ഞാനൊരു മസലത്തിന് വേണ്ടി കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോയി, കുറച്ച് ആൾക്കാരൊക്കെ കൂടി എന്നെ പറഞ്ഞ എന്റെ അകന്ന കുടുംബത്തിൽപ്പെട്ടവരെന്നെ. അപ്പൊ ഇതിങ്ങനെ ശരിയായി കിട്ടണില്ല. ഭാര്യ ഭർത്താവ് എപ്പോഴും അടിയും പിടിയും ചട്ടി എടുത്തിട്ട് ആണ്ട് കയറിയാ, വിറകുള്ളെടുത്തിട്ട് ഇങ്ങോട്ട് കയറിയാ, എപ്പോ പോലും വരെ മോന്തേ കാലൊക്കെ മായ്ച്ചിട്ടുണ്ടാവും. ആണ്ടുകൊണ്ട് അടി കൂടിയിട്ട് തന്നെ പണി. ഒന്നെങ്കിലും മുപ്പത്തേഴ് പടം ഇങ്ങനെ ചുവന്ന കളർ ഉണ്ടാവും, കാരണം അഞ്ച് പേരിൽ കഴിഞ്ഞാണ് ഈ കാലം. അല്ലെ അയാളെ കാൽമ ഉണ്ടാവും വലിയ മുറി, കാരണം ഇവിടെ വിറകെടുത്ത് ആണ്ട് എറിഞ്ഞിട്ടുണ്ടാവും. തന്നെ പണി. അപ്പൊ മസലത്തിന് വേണ്ടി ഞാനൊരു ദിവസം പോയി. അപ്പൊ അയാളെ വിളിച്ചോണ്ട് പറഞ്ഞു, പ്രായം കുറെ ആയില്ലേ, ഇനി എവിടുക്കാണ് ഇതെന്ന് വെച്ച്, നിങ്ങൾക്കൊന്ന് മര്യാദക്ക് ജീവിച്ചിട്ട് ഈമാനോട് മരിക്കാൻ നല്ല പോയിക്കൂടെ നിങ്ങക്ക്, എന്താ ഇപ്പൊ നിങ്ങളൊക്കെ അവസ്ഥ, ഞാൻ അങ്ങനെ മരിക്കുക. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, കുട്ടി നിങ്ങൾ വന്നത് എനിക്ക് വലിയ സന്തോഷമായി, നിങ്ങളിങ്ങനെ വന്നല്ലോ, പക്ഷെ ഇത് നന്നാവൂല. അതാണ് അതാ എന്താ നന്നാവൂല നിങ്ങളാണ്ട് പറഞ്ഞേ, ഞാൻ തൊള്ളട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ആയിരുന്ന കാലത്ത് ഞാൻ മലേഷ്യയിലാണ്, ഇടക്ക് നാട്ടിൽ വരും, എൻ്റെ അമ്മ എൻ്റെ പൊരയിലായിരുന്നു. അപ്പൊ ഇവളീ നാട്ടിൽ വന്നാ അതിങ്ങനെ തലേണ മന്ത്രം പറയല ഉമ്മാക്കെതിരെ. ഉമ്മാനെ ഞാൻ നോക്കണാണ്, അതുകൊണ്ട് ആദ്യമൊന്നും ഞാനത് ഏശിയില്ല. ഇത് ദിവസങ്ങളായിട്ട് ഇങ്ങനെയാണ് പറഞ്ഞപ്പോ ഒരു ദിവസം കാണും ദേഷ്യം പിടിച്ചിട്ട് അമ്മാനോട് പറഞ്ഞേ, തള്ള നിങ്ങൾക്ക് മര്യാദ കൊണ്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി. അതില് ഉമ്മ ഒന്നും എന്നോട് മുണ്ടിയില്ല. ഞാൻ കുളിക്കാൻ പോയി ഇറങ്ങിയപ്പോ ഉമ്മണ്ട് പെട്ടിയും സാധനങ്ങളും കവറൊക്കെ ഒരുക്കിയിട്ട് പായും തൽക്കാനൊക്കെ ഇട്ടുകാണ്ട് കരഞ്ഞോണ്ടാണ്ട് ഇറങ്ങിപ്പോയി. ഓമയാഴ്ച എവിടുക്കാ നിങ്ങൾ പോണെന്ന്, ഇനി ഇജ്ജും പെണ്ണുങ്ങളും കൂടിയാണ് ജീവിച്ചോട് എന്ന് പറഞ്ഞാണ്. അതാണ് വേറൊന്നുമല്ല, അതങ്ങനെ തന്നെ വരുള്ളൂ, അതങ്ങനെ തന്നെ വരുള്ളൂ. പിന്നെ അങ്ങോട്ടും കൊണ്ട് ഇവരടിയാണ്. അതാണ്. അപ്പൊ ദുനിയാവും ദുരിതമായിരിക്കും, ആഖിറും ദുരന്തമായിരിക്കും. ഇതിന് നിൽക്കണ്ട. ഞാൻ പഠിച്ചൊരു ഇൽമ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഉമ്മാരോട് ആരെങ്കിലും അനുസരണക്കേടോ അവർക്ക് വേദന ഉണ്ടാവുന്ന എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർക്കണം. നോമ്പിന് മുമ്പ് തീർക്കണം, അല്ല ഇന്നെ തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്.
وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നോമ്പിന് തടസ്സമാകുന്ന ദുസ്വഭാവങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ ഒഴിവാക്കി തരണേ അല്ലാ. മാതാപിതാക്കൾക്ക് റഹ്മത്ത് ചെയ്യണേ അല്ലാ. അവരുടെ ഗുരുനാഥന്മാരുടെ ഗുരുത്വ പൊരുത്തമുള്ള മക്കളും ശിഷ്യന്മാരുമാക്കണേ അല്ലാ. മരിച്ചുപോയ മാതാപിതാക്കളുടെ ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ തീറ്റിപ്പോറ്റി നോക്കി വളർത്തിയ ആളുകളെ ഖബറിന്റെ അടിയിൽ വെച്ച് നീ അദാബിലാക്കല്ല അല്ലാ. അല്ലാഹുവേ, അവരിൽ ആരെങ്കിലും ഒരു നേരിയ അദാബെങ്കിലും എന്തിന്റെയെങ്കിലും പേരിൽ നേരിടുന്നുവെങ്കിൽ നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് അത് നീ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ച് പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പ്രതിസന്ധിയിലും പരാജയത്തിലും പരീക്ഷണത്തിലും രോഗങ്ങളിലും ദുരിതങ്ങളിലും ശത്രുക്കളുടെ നടുക്കളത്തിലുമാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, തളർത്തി കിടത്തല്ല അല്ലാ. അറ്റാക്ക് അറ്റാക്കിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. ക്യാൻസറിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ശരീരം തളർന്ന് വീട്ടിൽ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പരീക്ഷണത്തിൽപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവർ സദസ്സിലുണ്ട്. സ്വന്തം ശരീരം മുഖേന, വീട്ടിലുള്ളവർ മുഖേന, മറ്റ് അംഗങ്ങൾ മുഖേനയൊക്കെ അല്ലാഹുവേ നീ രക്ഷ നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. യുവാക്കൾക്ക് ഞങ്ങൾക്ക് ദീനിനു വേണ്ടി അധ്വാനിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ മഹലിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. ദീനി ദഅവത്തിനെ വികസിപ്പിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ദഅവത്തിന്റെ മാർഗത്തിലായി ഉയർന്ന ഉയർന്ന വാതായനങ്ങൾ തുറന്ന് നിന്റെ പൊരുത്തത്തിലെത്താൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير وآله وصحبه أجمعين. سبحان ربك الحمد لله رب العالمين. السلام.